ഹായ് ഫ്രണ്ട്സ്, എന്തുവരെയായി എല്ലാവരുടെയും എക്സാം പഠനം? എല്ലാവരും പഠിക്കുന്നുണ്ട്, പക്ഷേ പഠിക്കുന്നതൊക്കെ മറന്നു പോകുന്നു. ഇത് തന്നെയാണ് എല്ലാവരും എന്നും പറയുന്നത്. ഇപ്പോൾ ഫോണിലൂടെ ആയാലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ പിള്ളേർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചത് മറന്നു പോകുന്നു. ഇതിനെന്തൊക്കെയാണ് സൊല്യൂഷൻസ് ഉള്ളത്? റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, നല്ല പോലെ വായിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക, അറ്റ് എ ഗ്ലാൻസിൽ നോക്കാൻ പറ്റണം അല്ലേ? അപ്പോൾ എങ്കിൽ മാത്രമേ ഇത് ഓർത്തിരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഓർമ്മ എങ്ങനെയൊക്കെ ഓരോ പേഴ്സണും ഇൻഡിവിജ്വലി ഓരോരോ കാര്യങ്ങളാണ്. ചിലവർക്കിത് റൂമുകളിൽ ഒട്ടിച്ചു വെക്കണം, ചിലർക്കിത് ഫോണിലായിരിക്കാം സേവ് ചെയ്യുന്നത്, ചിലരിത് കേട്ട് പഠിക്കുന്നവരായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരിക്കാം. ഓരോരുത്തരുടെയും പഠനം വ്യത്യസ്തവുമാണ്. ഇപ്പം ഞാൻ പഠിക്കുന്നത് രാവിലെ പഠിക്കുന്ന ഒരാളാണ്. ക്ലാസ് എടുക്കാനാണെങ്കിലും പലപ്പോഴും ഞാൻ രാവിലെ ഒരു 3 മണിക്ക് എണീച്ച് രാവിലെ തൊട്ടിരുന്ന് പഠിച്ച് എൻ്റെ പോർഷൻ മാറ്റുകയാണ്. രാത്രി ഇരുന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല. പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കണം, എൻ്റേതായ നോട്ടുകൾ ഉണ്ടാക്കണം. നിങ്ങൾക്കും ഇങ്ങനെ കുറേയധികം പഠന സ്ട്രാറ്റജികളുണ്ടാകാം. പക്ഷേ പലപ്പോഴും ഈ പഠന സ്ട്രാറ്റജികൾ പലപ്പോഴും ബ്രേക്ക് ആകും. നമ്മളൊക്കെ ഒന്ന് ഓൾറെഡി ബിസിയാണ്, വീട്ടുകാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പലപ്പോഴും ഇത് ബ്രേക്ക് ആകും. ആ ബ്രേക്ക് ചെയ്യുന്നിടത്ത് ഇതിനെ റീകണക്ട് ചെയ്ത് വീണ്ടും വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. പഠനത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. മറവിയുണ്ട്, പഠനത്തിൽ കണ്ടിന്യൂറ്റി ഇല്ല. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആണ്. എനിക്കിത് കിട്ടുമോ, അല്ലേ, ഞാൻ ഫെയിലാകുമോ, എൻ്റെ മാർക്ക് കുറയുമോ, ഓരോ ക്വസ്റ്റ്യൻസിനെ അറ്റൻഡ് ചെയ്യാൻ പോലും പേടിയാണ് പലർക്കും. അടുത്ത ചിലരുണ്ട്, വേറെ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താണ്? ഫിയർ പോയിന്റ്. ഫിയർ പോയിന്റ് എന്ന് പറയുന്നത് ഈ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. ഫിയർ പോയിന്റ് എന്ന് പറഞ്ഞാൽ തോൽക്കും എന്ന് ഉറച്ചങ്ങ് വിശ്വസിക്കുകയാണ്. അയ്യോ ഇങ്ങനല്ല, എനിക്ക് പറ്റില്ല. ഫിയർ പോയിന്റാണ് പലർക്കും. പേടിച്ചു പോവുക, നമ്മൾ തോറ്റു പോകുമോ എന്നുള്ള പേടി കാരണം. ഇങ്ങനെ നിരത്താനാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന ഒരുപാട് പോയിന്റ്സ് ഉണ്ട് അല്ലേ? ഇതിൽ എല്ലാവർക്കും എല്ലാം സൊല്യൂഷനൊന്നും പറ്റില്ല. പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. കാരണം എൻ്റെ ഒരു 10-14 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച്, ടീച്ചിങ് എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് നിങ്ങളെ ഇതിൽ കുറേ എണ്ണത്തിലൊരു കറക്ഷൻ പോയിന്റ് കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണ്, ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം ഓർമ്മയുടെ കാര്യമുണ്ട്, മറവിയൊക്കെ എല്ലാവരും പറയുന്നതാണ്. മറവി എപ്പോഴും മറവിയാണ് ടീച്ചറെ, മറക്കുന്നത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം, എത്ര എഴുതി പഠിച്ചിട്ടും മറക്കുന്നില്ല, എത്ര കേട്ട് പഠിച്ചിട്ടും മറക്കുന്നില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ചിലപ്പം ചില സബ്ജക്റ്റ് ഇപ്പം ഇഷ്ടമല്ലാത്ത വിഷയങ്ങളുണ്ട്, അവ ചിലപ്പം കോഡുകളിലൂടെ ഓർത്തിരിക്കും. ചില വിഷയങ്ങളെ പേടിയാണ്, സമീപിക്കാൻ തന്നെ സമീപിക്കത്തില്ല, തൊടത്തില്ല എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ അങ്ങ് ആങ്സൈറ്റി കൂടിയിരിക്കുകയാണ് പലർക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ +1 +2 പഠിച്ചു തീർന്നില്ല മിസ്, എൻ്റെ പ്രശ്നം അതാണ്, ഞാൻ +1 +2 പഠിച്ചു തീർന്നില്ല, ഒന്നോ രണ്ടോ മാർക്കിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഇത്രയും ആങ്സൈറ്റി. അങ്ങനെ നിങ്ങളെ പുറകോട്ട്, ഇവയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാമായിരിക്കും നിങ്ങളുടെ റാങ്കുകൾ പുറകിലോട്ട് പുറകിലോട്ട് വരാനായിട്ട് കാരണമാകുന്നത്. പിന്നെ ഇതൊരു മത്സര പരീക്ഷയാണ്. ഈ പ്രശ്നങ്ങൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ടാകുന്നതാണ്. അതിനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്താണ്? ഇടയ്ക്കിടെ ഇങ്ങനെ നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക. അങ്ങനെ ഒരു മോട്ടിവേഷൻ സെഷനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ വരുന്ന 11-ാം തീയതി നിങ്ങളെ പുറകിലോട്ട് പിടിച്ചു വലിക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ എത്തുന്നത്. അപ്പം എല്ലാവരും ഒപ്പം ഉണ്ടാവണം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുക. അപ്പം മറക്കരുത്, എല്ലാവരും ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യണം. LPUP നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവുമായിട്ടാണ് നമ്മുടെ ഈ സെഷൻ. മറക്കേണ്ട, 11 ഡേറ്റ്. എല്ലാവരും രജിസ്റ്റർ ചെയ്തോളൂ.